നമസ്കാരം. മാരുതി suzuki ഇപ്പോൾ വമ്പൻ എസ് യു വികളോട് മത്സരിക്കാനുള്ള ഒരുക്കത്തിലാണ്. ഥാറിനോട് മല്ലിട്ട് നിൽക്കാൻ പറ്റുന്നില്ല എങ്കിൽ പോലും അത്യാവശ്യം ആളുകളുടെ മനസ്സ് കീഴടക്കാൻ ജിംനിക്ക് സാധിച്ചു. എന്നാൽ യഥാർത്ഥത്തിൽ മറ്റൊരു വാഹനത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലായിരുന്നു മാരുതിയുടെ കാർ പ്രേമികൾ. വിദേശ വിപണികളിൽ കച്ചവടം തകൃതിയായി നടക്കുന്ന suzukiയുടെ hustler ഇന്ത്യൻ മാർക്കറ്റിലേക്ക് എത്തിക്കാനുള്ള ആവശ്യം വല്ലാതെ ഉയർന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് കമ്പനി ഇതിനായുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചത്. ഇന്ത്യൻ റോഡുകളിൽ ഇതിന്റെ പരീക്ഷണ ഓട്ടം നടത്തുന്ന ദൃശ്യങ്ങൾ പലയിടത്തു നിന്നും കാണാനും സാധിച്ചു. കഴിഞ്ഞ മാസമായിരുന്നു ഈ ഒരു വാഹനത്തിന്റെ പരീക്ഷണോട്ടം. കഴിഞ്ഞ മാസമായിരുന്നു ഹസ്ലറിന്റെ പരീക്ഷണോട്ടത്തിന്റെ ദൃശ്യങ്ങൾ ഇന്ത്യൻ കാർ പ്രേമികളുടെ കണ്ണിൽപ്പെട്ടത്. വാഗണാറിന്റെയും ജിംനിയുടെയും ഏതാണ്ട് ലുക്കുള്ള ഈ ഒരു കാറ് കുഞ്ഞൻ എസ് യു വി വിഭാഗത്തിൽ തരംഗം തീർക്കുമെന്ന് ഉറപ്പാണ് ലോഞ്ച് ചെയ്താൽ. ജിംനിക്ക് പറ്റാതെ പോയത് ഹസ്ലറിലൂടെ നടപ്പാക്കണമെന്നാകും മാരുതിയുടെ പ്ലാൻ. ഥാറിനോളം വരില്ല എങ്കിൽ പോലും പലരും ഥാറുമായിട്ടൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ അതിൽ ആശ്ചര്യം പ്രകടിപ്പിക്കുന്നവരും ഏറെയാണ്. എന്നാൽ ഥാറിനോടത് മല്ലിട്ട് നിൽക്കുമോ? അതാണ് എല്ലാവരിലും ഒറ്റ നിൽക്കുന്ന ഒരു സംശയം. എന്നാലും നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഥാറിനോട് മുൻ മല്ലിട്ട് നിൽക്കില്ല എങ്കിൽ പോലും ഈ ഒരു വാഹനം അത്ര നിസ്സാരക്കാരനല്ല എന്ന് ചുരുക്കമാണ്. അത്ര ചെലവില്ലാതെ തന്നെ ഈ വാഹനം കൈക്കലാക്കാൻ സാധിക്കുമെന്നതും മറ്റൊരു പ്രത്യേകതയാണ്. വളരെ ചുരുങ്ങിയ ചെലവിൽ തന്നെ ഈ കാർ വാങ്ങാനാകും. രാജ്യത്തെ മധ്യവർഗത്തിന് മാരുതി suzuki പ്രിയപ്പെട്ടതാകുന്നതും ഇത്രയും കുറഞ്ഞ നിരക്കിൽ വാഹനം, അതായത് നമ്മൾ സ്വപ്നം കാണുന്ന വാഹനം നൽകുന്നത് കൊണ്ട് തന്നെയാണ്. ഈ ഒരു വാഹനം ലോഞ്ച് ചെയ്താൽ ടാറ്റയുടെ പഞ്ചടക്കമുള്ള വാഹനങ്ങളോടായിരിക്കും മത്സരിക്കുന്നതെന്ന് മാരുതി suzuki വെളിപ്പെടുത്തിയിരുന്നു നേരത്തെ. മാരുതിയുടെ കണക്കുകൂട്ടൽ ഇത്തരത്തിൽ തെറ്റില്ല എന്നാണ് ഒരു വിഭാഗം പ്രതീക്ഷിക്കുന്നത്. ഈ കാർ പുറത്തിറങ്ങിയാൽ വൻപൻ ഡിമാൻഡ് കിട്ടുമെന്ന കാര്യത്തിൽ തർക്കമില്ല. മികച്ച മൈലേജും അതുപോലെ തന്നെ സ്റ്റൈലിഷുമാണ് മാരുതിയുടെ ഈ ഒരു പുതിയ സ്റ്റൈൽ ചക്രവർത്തി എന്ന് വേണമെങ്കിൽ പറയാം. ഫീച്ചറുകളും അതുപോലെ തന്നെ മികവുറ്റതാണ്. ഇതിൻ്റെ കൂടുതൽ അഡ്വാൻസ്ഡ് ഫീച്ചറുകളാണ് മാരുതി ഈ കാറിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. Six point seven eight inch L E D display ആണ് ഈ കാറിനുള്ളത്. Touch screen display, YouTube, Google Maps control, അതുപോലെ തന്നെ speaker, music play, digital meter, mobile charging port, Bluetooth connectivity, advanced air ബാഗുകൾ, ത്രീ പോയിന്റ് സീറ്റ് ബെൽറ്റ് തുടങ്ങിയ നിരവധി ഫീച്ചറുകൾ ഈ ഒരു ഹസ്ലറിൽ ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ ഇൻറ്റീരിയർ രാജകീയമാണ് എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. ഫ്രണ്ട് ഡിസൈനിന് ഒരു ബോക്സി ലുക്കും മാരുതി നൽകിയിട്ടുണ്ട്. ഇൻറ്റീരിയറിന് പ്രീമിയം ടച്ച് തന്നെയാണ് നൽകിയിട്ടുള്ളത്. മികച്ച ഇൻഫോർടൈൻമെന്റ് സംവിധാനവും ഇതിലുണ്ട്. കരുത്തേറിയ എഞ്ചിനാണ് മാരുതി സുസുക്കിയുടെ ഹസ്ലറിന് തുടിപ്പേകുന്നത്. Japan spec six sixty C C three cylinder petrol എഞ്ചിനാണ് ഈ കാറിനുള്ളത്. കരുത്തേറിയതാണ് ഈ എഞ്ചിൻ എന്നാണ് പറയുന്നത്. ഇനി മൈലേജിന്റെ കാര്യത്തിൽ നോക്കിയാൽ അതാണ് ഈ ഒരു വാഹനത്തിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റായി പറയാൻ പോകുന്നത്. അതായത് ഒരു ബൈക്കിനടിക്കുന്ന പെട്രോൾ ധാരാളമാണ് ഈ ഒരു കാറിന് വേണ്ടിയും ചെലവാക്കുന്നത്. ടർബോ ചാർജർ എഞ്ചിനും ഈ ഒരു കാറിനുണ്ട്. അതുകൊണ്ട് തന്നെ ലിറ്ററിന് നാൽപ്പത് കിലോമീറ്ററാണ് ഇതിന്റെ മൈലേജായി പറയുന്നത്. ദീർഘദൂര യാത്രയ്ക്ക് ഏറ്റവും അനുയോജ്യമായ വാഹനമെന്ന് ഇതിന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. മറ്റുള്ള വമ്പൻ കാറുകളെ പോലെ തന്നെ ഇന്ധനം കുടിച്ചു തീർക്കുന്ന കാറല്ല ഇതെന്ന് വ്യക്തമാണ്. അതായത് ഒരു ലിറ്റർ പെട്രോൾ ഉണ്ടെങ്കിൽ നാൽപ്പത് കിലോമീറ്റർ സുഖമായി സഞ്ചരിക്കാൻ സാധിക്കും. അതേസമയം ഈ കാറിന്റെ വിലയും വളരെ തുച്ഛമാണെന്ന് തന്നെ പറയാം. കേവലം ആറ് ലക്ഷം രൂപയ്ക്കകത്ത് ഈ കാറ് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കുമെന്നാണ് പറയപ്പെടുന്നത്. ഇത് വിദേശ വിപണിയിലെ വിലയാണെങ്കിൽ പോലും ഇന്ത്യയിലെ ചില ടാക്സുകൾ കൂടി ചേരുമ്പോൾ തന്നെ ഒരല്പം മാത്രമായിരിക്കും ഇതിന് കൂടാൻ സാധ്യത. പരമാവധി ഏഴ് ലക്ഷത്തിനകത്ത് നിങ്ങൾക്ക് ഒരു പക്ഷേ ഈ ഒരു വാഹനം വാങ്ങാൻ സാധിക്കുന്നതാണ് ലോഞ്ച് ചെയ്താൽ. സ്റ്റൈലിഷ് ഫീച്ചറുകൾ കൊണ്ടും വില കൊണ്ടും ഇവ ആകർഷകമായ ഒരു വാഹനമായി തന്നെ കണക്കാക്കാം. ഇതിന്റെ ലോഞ്ചുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ് അണിയറയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ മാസം ഈ വാഹനത്തിന്റെ പരീക്ഷണയോട്ടം ഇന്ത്യൻ റോഡുകളിൽ കണ്ട സ്ഥിതിക്ക് ഈ വർഷം അവസാനം ഇതിന്റെ ലോഞ്ച് പ്രതീക്ഷിക്കാമെന്നാണ് കരുതുന്നത്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചോടെ ഇന്ത്യൻ റോഡുകളിൽ വാഹനം എത്തുമെന്നും പ്രതീക്ഷിക്കാം.